അസ്സലാമു അലൈക്കും. ഇത് പുണ്യമായ റജബ് മാസമാണല്ലോ. റജബ് മാസത്തിലെ വെള്ളിയാഴ്ച, ദിവസങ്ങളുടെ രാജാവായ വെള്ളിയാഴ്ച ദിവസം പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ ആഗ്രഹങ്ങൾ ആവശ്യങ്ങളൊക്കെ നിറവേറാൻ ഞാൻ അതിന് മുന്നേ ചെയ്ത ഒരുപാട് വീഡിയോയിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് എനിക്ക് അനുഭവം ഉണ്ടായത്, അതായത് ഞാൻ ചെയ്തിട്ട് എനിക്ക് പെട്ടെന്ന് തന്നെ ഫലം കിട്ടിയ, 2-3 ദിവസം കൊണ്ട് തന്നെ എൻ്റെ ആഗ്രഹങ്ങൾ സഫലമായ കുറച്ച് കാര്യങ്ങളാണ്. വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന പ്രത്യേക സമയങ്ങളുണ്ട്. അതിന് ഞാൻ അതിന് മുന്നത്തെ ഒരു വീഡിയോ ആയി ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ആഗ്രഹങ്ങൾ സഫലമാവാൻ വേണ്ടി ചെയ്ത ആ കാര്യങ്ങളെക്കുറിച്ച് പറയാം. അതിനു മുന്നേ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ നിങ്ങൾ കാണുകയാണെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോസ് ഷെയർ ചെയ്യണം. അറിവ് പകർന്നു കൊടുക്കൽ സ്വതൊക്കെയാണല്ലോ അല്ലേ. ഒന്ന്, വളരെ എളുപ്പത്തിൽ ചെല്ലാൻ പറ്റിയ ഒരു ദിക്റാണ്. എനിക്ക് ഏറ്റവും വലിയ ഒരാഗ്രഹം സാധ്യമായ ഒരു ദിക്ർ. വെറും 3 പ്രാവശ്യം ചൊല്ലി എല്ലാ നിസ്കാരത്തിന് ശേഷം, അല്ലെങ്കിൽ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ വെറും 3 പ്രാവശ്യം ചൊല്ലി ദുആ ചെയ്താൽ മതി. ആ ഒരു ദിക്ർ അതാണ് യാ അർഹമുർ റാഹിമീൻ. യാ അർഹമുർ റാഹിമീൻ എന്ന് 3 പ്രാവശ്യം ചൊല്ലി ആത്മാർത്ഥമായി ദുആ ചെയ്ത് നോക്കൂ. എന്തായാലും ഇൻഷാ അള്ളാഹ് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാവും. എനിക്ക് അനുഭവമുള്ള കാര്യമാണ് കേട്ടോ. രണ്ടാമത്തേത് സൂറത്തുൽ ഫതഹ്. സൂറത്തുൽ ഫതഹ് ആഗ്രഹ സഫലീകരണത്തിന് ഏറ്റവും ബെസ്റ്റാണെന്ന് നിങ്ങൾക്കറിയാലോ. സൂറത്തുൽ ഫതഹ് എങ്ങനെയാണ് ഓതേണ്ടത്, ഏതൊക്കെ രീതിയിലാണ്, എത്ര ദിവസം എങ്ങനെയെന്നൊക്കെ ഞാൻ അതിൻ്റെ മുന്നേ ഒരു വീഡിയോ ആയി ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ആ വീഡിയോ എടുത്ത് കണ്ടോളൂ. സൂറത്തുൽ ഫതഹ് ഈ വെള്ളിയാഴ്ച മുതൽ, ഇന്ന് മുതൽ അടുത്ത വെള്ളിയാഴ്ച വരെ ഓതുക. അത് എത്രണ്ണം, ചിലപ്പോൾ 7 അല്ലെങ്കിൽ 21 നിങ്ങളെ കൊണ്ട് കഴിയണ ഒരു നേർച്ചയാക്കട്ടെ. എത്ര സൂറത്തുൽ ഫതഹ് ഇത്രണ്ണം ഓതാന്ന് നേർച്ചയാക്കിയിട്ട് ഓതുക. ഇൻഷാ അള്ളാഹ് നിങ്ങൾ ആ ഓതി തീരുന്നതിന് മുന്നേ തന്നെ നിങ്ങളെ ആഗ്രഹം അള്ളാഹു താല എന്താണ്, എത്ര വലിയ ആഗ്രഹങ്ങളാണെങ്കിലും അള്ളാഹു താല സാധിച്ചു തരും. സൂറത്തുൽ ഫത്ഹിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാവരും ആ വീഡിയോ ഒന്ന് കാണണേ. മൂന്നാമത്തതാണ് നിങ്ങളെല്ലാവരും കേട്ടിട്ടുള്ള ഒരു കാര്യമായിരിക്കും nariyathswalath. nariyathswalathിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാലോ. ഈ nariyathswalath 4444 തവണ ചെല്ലാമെന്ന് നേർച്ചയാക്കി ചൊല്ലുക. ഇൻഷാ അള്ളാഹ് ആ 4444 തവണ കേട്ടോ ചൊല്ലി തീരും മുന്നേ തന്നെ നിങ്ങളെ ആഗ്രഹം സഫലമാവും. അല്ലെങ്കിൽ ആ 4444 ചൊല്ലിയാൽ തന്നെ നിങ്ങളെ ആഗ്രഹം എന്തായാലും സഫലമാവും. ഒരുപാട് പേർക്ക് അനുഭവമുള്ള കാര്യമാണ്. ഒരുപാട് പേർ റിസൾട്ട് കിട്ടിയിട്ട് കമൻ്റായി രേഖപ്പെടുത്തിയ കാര്യമാണ്. പിന്നെ ആവശ്യ പൂർത്തീകരണത്തിന് യാസീനും ബെസ്റ്റാണെന്ന് എല്ലാവർക്കും അറിയാം. ആഗ്രഹങ്ങൾ സഫലമാവാൻ വേണ്ടി യാസീൻ ഓതി ദുആ ചെയ്യുന്നവരുമുണ്ട്. പക്ഷെ ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയതും എൻ്റെ ആഗ്രഹങ്ങൾ സഫലമാവാൻ ഞാൻ ചെയ്തതുമായ കാര്യങ്ങളാണ് ഞാനീ പറഞ്ഞ 3 കാര്യങ്ങൾ.
നിങ്ങൾക്കും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലമാവാൻ വേണ്ടി ചെയ്തു നോക്കൂ. ഏതെങ്കിലും ഒന്ന് അതുകൊണ്ട് നിങ്ങൾക്ക് ഫലം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറൊന്ന് ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാഹ് എന്തായാലും നിങ്ങളുടെ ആഗ്രഹങ്ങൾ അല്ലാഹു തആല പൂർത്തീകരിച്ച് തരും കേട്ടോ. പിന്നെ എപ്പോഴും പറയണ പോലെ തന്നെ ആഗ്രഹങ്ങളെല്ലാം ഹലാലായിരിക്കണം. ഹലാലായ ആഗ്രഹങ്ങൾ മനസ്സിൽ ഉദ്ദേശിച്ച് മാത്രം dua ചെയ്യണേ. കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഒരുപാട് പേര് dua ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അവരുടെ എല്ലാ ആഗ്രഹങ്ങളും അല്ലാഹു തആല സാധിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും.